ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനേ രാവിലെ തന്നെ ഒരു മാങ്ങ എടുത്തിട്ട് ഇറങ്ങിയിരിക്കണേ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടും മാമ്പഴവും പാടെ കുറച്ച് ഒരു 1-2 മാസങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ ട്രെൻഡായി ഓടിക്കൊണ്ട് നിന്നീനെ. അപ്പോൾ അന്നൊന്നും അത് ട്രൈ ചെയ്ത് നോക്കാൻ വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ മാങ്ങ കണ്ടപ്പോൾ എന്താണാവോ അതൊന്ന് ചെയ്ത് നോക്കാനൊരു പൂതി. പിന്നെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത് മലയാളത്തിലാ ഇംഗ്ലീഷിലാ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇംഗ്ലീഷിലാണെന്ന് വെച്ചെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ മലയാളം ആക്കി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്നുള്ള എന്തോ ഒരു പ്രശ്നമാണ് എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കുറേ ചില യൂട്യൂബേഴ്സിനൊക്കെ അങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു സമാധാനം. അയലോക്കത്തും കറണ്ടില്ല എന്നറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു മനസ്സുഖമുണ്ടല്ലോ. അതെ, അല്ല ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ അറിയാതെ നിൽക്കിയതിൻ്റെ വല്ല വല്ല പ്രശ്നങ്ങൾ എന്തേലും ഇക്കാരം അറിയാതെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് നിൽക്കിയിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു കണ്ട് നിൽക്കേനി കേട്ടോ. അപ്പം ഏതായാലും നമ്മുടെ പുട്ട് റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ആ ഒരു ട്രെൻഡൊന്നും ചിലപ്പോൾ മക്കൾക്കും കെട്ടിയവനൊന്നും പറ്റിക്കോളണമെന്നില്ല. അതുകൊണ്ട് ഞാൻ പുട്ടുക്ക് പഴം പുഴുങ്ങുകയും ചെയ്തിരിക്കണം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും മാമ്പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടേ അതും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ഇന്നിനി ഈ കുട്ടി നേരത്തെ എണീച്ചിക്കണം കേട്ടോ. എന്നിട്ട് വന്നിട്ട് ഞാൻ കട്ട് ചെയ്ത മാമ്പഴവും കട്ടുന്നുകൊണ്ട് നിൽക്കുകയാണേ. രാവിലെ വിളിച്ചുണർത്തിയത് എന്തിനാന്ന് വെച്ചാലേ പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കരും വളവത്തിയാണേ. വേഗം സ്കൂളിട്ട് വന്നാൽ കടന്നുറങ്ങും. പിന്നെ അന്തിക്ക് പഠിച്ചതുമില്ല എഴുത്തുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ പഠിച്ചാതെ എഴുതാതെയും കിടക്കുന്ന ദിവസങ്ങളിൽ അവർ സുബൈക്ക് നീച്ച് ഞാൻ എഴുതിപ്പിച്ചലും വായിപ്പിച്ചലൊക്കെയാണ് ചെയ്യൽ കേട്ടോ. അപ്പം എന്തായാലും പുട്ടായ പാടന്നെ ഒന്ന് തിന്നു നോക്കാനുള്ളൊരു ത്വര ഉണ്ടല്ലോ, ആ ഒരു ത്വരക്കും വേണ്ടിയിട്ട് മാങ്ങയൊക്കെ ഞൊടി ഞാനിതാ ഒരു ഉരുളാക്കി എടുത്തിക്കണ് കേട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കിയപ്പോൾ വലിയൊരു ഇഷ്ടമൊന്നും ആയില്ല കേട്ടോ.
എനിക്ക് തോന്നണേ എൻ്റെ മാങ്ങക്കൊരു ചെറിയൊരു പുളി ഉണ്ടായിനി. അപ്പം നല്ല മധുരമുള്ള മാമ്പഴം ആണെങ്കിൽ, പുളിയില്ലാതെ മധുരം മാത്രമാണെങ്കിൽ ചിലപ്പോൾ ഈ കോമ്പിനേഷന് ഒന്നങ്ങോട്ട് സെറ്റാകുമായിക്കാരം. ഞാനെന്തായാലും വായിലിട്ട് കണ്ടേ ഭയങ്കര എക്സ്പ്രഷനൊക്കെ പാസ്സാക്കിയപ്പോൾ നിയമോളും പിന്നെ കൈയിട്ട് വാരൽ തുടങ്ങിട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും പിന്നെ പുളിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഞങ്ങൾ പിന്നെ ആ മാമ്പഴം മുഴുവനും ആ ഒരു എടുത്ത ആ ചെറിയ കഷ്ണം പുട്ടും കൂട്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും കഴിച്ചു കേട്ടോ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എന്തായാലും ഞങ്ങൾ പുട്ടും മാമ്പഴം കൂട്ടി കഴിച്ചിട്ട് പിന്നെ നീയക്കുട്ടി പഴം കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ടായിനി കേട്ടോ. ആ ട്രെൻഡ് ഞങ്ങൾക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടമായതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഇഷ്ടമാണോ ഊനാൻ പറ്റും? Wow, ഇമ്പോ രണ്ടും ബുക്ക.
ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണ കറികളൊക്കെ നാടൻ വിഭവങ്ങളാണ് കേട്ടോ. 5 പൈസ ചിലവില്ലാതെ ഉണ്ടാക്കണ സാധനങ്ങൾ. 5 പൈസ ചിലവില്ല എന്ന് പറയുമ്പോൾ ഒരിത്തിരി അവിടെ ഇവിടെയൊക്കെ ചിലവുണ്ടാവും, പക്ഷെ എന്നാലും. അപ്പോൾ ഞാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചക്ക മുറിച്ച് കണ്ടിട്ടില്ലേ ഞങ്ങൾ? അപ്പോൾ അതിൻ്റെ ചക്കക്കുരു ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ചക്കക്കുരു വെച്ചിട്ടാണ് ഇന്നത്തെ കറി. ചക്കക്കുരു ഹെൽത്തിന് ഭയങ്കര സംഭവമാണ്. എന്താ സംഭവം എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ആധികാരികമായി പറയാനൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തൊക്കെയോ ഹെൽത്ത് ബെനിഫിറ്റ്സൊക്കെ അതിനുണ്ട്. അതെന്താണെന്നുള്ളത് അതിനോട് തന്നെ ചോദിക്കേണ്ടി വരും. എന്തായാലും ഇതിൻ്റെ ബ്രൗൺ പാർട്ടൊക്കെ കളഞ്ഞെടുക്കും കേട്ടോ ഞാൻ. അതിപ്പം പണ്ടൊരാൾ പറഞ്ഞ മാതിരി പഠിച്ചതേ പാടുള്ളൂ എന്ന് പറഞ്ഞ പോലെ അതങ്ങനെ കളഞ്ഞ് പണ്ടേ ശീലമായതാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ കളയുകയാണ് കേട്ടോ. ആ ബ്രൗൺ പാർട്ടിനാണ് ഏറ്റവും കൂടുതൽ ഔഷധ പോഷക ഗുണങ്ങൾ എന്നൊക്കെ പറയണേക്കാം. ഏതായാലും ഞാൻ ഓരോന്നോരോന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ളതൊക്കെ തൊലി കളഞ്ഞ് പിന്നെ അത് ഓരോന്നും 4 പീസ് 5 പീസൊക്കെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിനി കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് നമ്മളെ മലപ്പുറത്താണ് ഈ കറി അധികം ഉണ്ടാക്കൽ കേട്ടോ. ചക്കക്കുരും മുരിങ്ങയും വെച്ചിട്ടുള്ള കറിയാണ്. എൻ്റെ ഇഷ്ടപ്പെട്ട കറിയാണ് കേട്ടോ. അതുണ്ടായാൽ പിന്നെ അത് മാത്രം മതി ചോറുണ്ണാൻ. വേറെ ഇക്ക് വേറെ കൂട്ടാനൊന്നും വേണം തന്നെയല്ല. അപ്പോൾ ഞാനിതാ ചക്കക്കുരുവൊക്കെ ഞാൻ മൂന്നാല് പീസൊക്കെ ആക്കി എടുത്തുക്കണ് കേട്ടോ. ഈ ചക്കക്കുരു മുരിങ്ങ ഉണ്ടാക്കണ ഇതിലേ ചക്കക്കുരു തൊലിച്ചെടുക്കലാണ് കുറച്ച് പണി. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ സിമ്പിളാണ്. അപ്പോൾ ഏതായാലും ഞാൻ മുരിങ്ങയും കൂടി ഒടിച്ചു കണ്ടിട്ടേ ഇപ്പോൾ മഴയൊന്നുമില്ല. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് മഴ നനഞ്ഞാൽ പിന്നെ മുരിങ്ങയില ഊരിയെടുക്കലും കുറച്ച് പണികാരം. ഇന്നലെയൊക്കെ മഴയേനു, പക്ഷേ ഇന്ന് ഇതുവരെ മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയിട്ടേ രാവിലെ തന്നെ മുരിങ്ങേൻ്റെ ഇലയും കൂടി പറിച്ചെടുക്കുകയാണ്. പോയോ? പഴം തിന്നാ? കാക്കും താത്തയ്ക്ക് മദ്രസ് പോയോ? പോയോ? കുട്ടാ ഇവിടെ കാക്കും താത്തയ്ക്ക് പോയോ?
പിന്നെ ഇന്നലെ മുക്കുമ്പം പാട്ടും പാടി പോണ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ആൾ പാട്ടും പാടി പോയിട്ട് പിടിച്ചു മീനാണ് കേട്ടത്. ഇപ്പം എപ്പോഴും ഈ മീൻ തന്നെ കിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഈ മീൻ നന്നാക്കി എടുക്കൽ കുറച്ച് പണിയാണ്. അതേമാതിരി നിറച്ചും മുള്ളുമാണ് കേട്ടോ. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് വെക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ പിറ്റേ ദിവസം തന്നെ എടുക്കണില്ലെങ്കിലാണ് ഞാൻ ഫ്രീസർക്ക് വെക്കൽ. പക്ഷേ മൂപ്പരിപ്പോൾ ഇത് കൊണ്ടുവന്നാൽ വേഗം ഫ്രീസർക്ക് വെക്കലാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എടുത്തിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. പിന്നെ ഞാൻ കുക്കറിൽ നമ്മളെ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ മുന്നേ ഇന്നലെ പരിപ്പ് കറി വെച്ചപ്പോൾ ആകെ കുക്കറിൻ്റെ അടപ്പൊക്കെ ഒരു മഞ്ഞ കളറായിക്കണ് കുക്കറിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ ഞാനൊന്ന് കഴുകി എടുത്തിക്കണ്. ഇനിയിപ്പോൾ അതൊന്ന് വിസിലടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മഞ്ഞ കളറൊക്കെ ഒന്നിനെ പൊയ്ക്കോളും. അപ്പോൾ ഞാനിന്ന് വെള്ള കളറിലാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ആ കുക്കറിൽ അങ്ങനെ ഇട്ടാൽ ചിലപ്പോൾ മഞ്ഞ കറിയാവും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചക്കക്കുരു ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അടുപ്പുമ്പത്തെ മഞ്ഞ കളറ് വല്ലാണ്ട് അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും കറിക്കാവാത്ത രീതിയിലായിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് തേച്ചൊരച്ചങ്ങോട്ട് കഴുകാം. അപ്പോൾ ഞാൻ ഈ ചക്കക്കുരു ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അത് ഞാൻ കുക്കർക്ക് മാറ്റി കൊടുക്കുകയാണ്. അതിക്ക് പിന്നെ പ്രത്യേകിച്ച് ഒന്നും ചേർക്കണില്ല. പച്ചമുളക് ചേർക്കണ്, പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വെള്ളക്കറി വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ എനിക്ക്. എല്ലാത്തിലും ഒരു മഞ്ഞപ്പൊടി ചേർക്കലാണ് എനിക്കുള്ള പണി. പക്ഷേ ഈ കറി എന്താണാവോ പണ്ട് മുതലേ ഇങ്ങനെ ഈ ഒരു വെള്ളക്കളറിൽ കഴിച്ച് ശീലിച്ചത് കൊണ്ടായിരിക്കാം അതിന് മാറ്റമൊന്നും വരുത്താൻ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് കീറിയിട്ട് ഉപ്പൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇനി വിസിലടുപ്പിച്ചെടുക്കുകയാണേ. ഒന്ന് വേവിച്ചെടുക്കട്ടെ നമ്മുടെ ചക്കക്കുരു.
അപ്പോൾ ചക്കക്കുരു വെന്ത് വരുന്ന സമയം കൊണ്ട് ഞമ്മക്ക് മുരിങ്ങ കൊണ്ടുവന്ന് വെച്ചിട്ടില്ലേനോ, അപ്പോൾ അതും കൂടി ഒന്ന് ഊരിയെടുക്കാം. പിന്നെ എനിക്ക് ഈ മുരിങ്ങേന്റെ ഉണ്ടല്ലോ, വെറുതെ താളിപ്പ് ഉണ്ടാക്കണിലേറെ ഒന്നുകൂടി ഇഷ്ടം ചക്കക്കുരു മുരിങ്ങയും വെക്കണതാണ് കേട്ടോ. പക്ഷേ ചക്കക്കുരു എപ്പോഴും അങ്ങനെ കിട്ടുമൊന്നുമില്ലല്ലോ. പിന്നെ അതേപോലെ തന്നെ ചക്കക്കുരു മാങ്ങയും ഇട്ട് കറി വെക്കും, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ മാങ്ങ നമ്മളെ മൂച്ചിമ്മല്ലേ മാവുമ്മല്ലേ മാങ്ങയൊക്കെ തീർന്നിക്കണ്. അതുകൊണ്ട് ആ ഒരു ഓപ്ഷൻ എന്തായാലും നമുക്ക് പറ്റൂല. ഞാനിവിടെ ഊരിൻ്റെ മുരിങ്ങൻ്റെ കോച്ചിലൊക്കെ പിടിക്കാൻ ഇവിടെ ഒരാൾ ഇതാ കാവൽ നിൽക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഉള്ള ഉദ്ദേശം എന്താ വെച്ചാൽ അതൊക്കെ എവിടെയൊക്കെ ആകെ ചിന്നിച്ചിതറി ഇല്ല റൂമിൽ കൂടിയും ഒക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് അലമ്പാക്കലായിക്കാരം അടുത്ത പണി. എന്നാലും മുറ്റത്ത് കൂടെ പോവാതിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ കയ്യിൽ കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ മുരിങ്ങ ഊരൽ ഫിനിഷ് ആയിക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചക്കക്കുരു ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് ഇനിയേ. അപ്പോൾ ചക്കക്കുരു ഉണ്ടല്ലോ വെന്ത് വന്നിട്ട് ഞാൻ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ടേനി കേട്ടോ. ഇങ്ങനെ ചക്കക്കുരു എനിക്ക് ഗതികേടാണ്. അപ്പോൾ ഒരിത്തിരി ഉടക്കും, ഫുള്ളായിട്ട് ഉടക്കൂല, കുറച്ചൊന്ന് ഉടച്ചിട്ട് കുറച്ച് അതേപോലെ കിടക്കും ചെയ്യും. ആ ഒരു രീതിയിലാണ് കേട്ടോ. നല്ല പൊടിയുള്ള ചക്കക്കുരുവാണ്, അതുകൊണ്ടാണ് ആ ഒരു വെള്ള കളറിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ ചക്കക്കുരു തൽക്കാലികം ഞാനവിടെ കുക്കറിൽ തന്നെ മാറ്റി വെച്ചിട്ടോ. ഇനി അതിൻ്റെ ബാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ചോറ് വെന്തിട്ട് വേണം, കഞ്ഞിവെള്ളം വേണേക്ക്. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ടേ ഈ മീനൊന്ന് കൊണ്ടുപോയിട്ട് പുറത്തുനിന്ന് കേകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. മീൻ നന്നാക്കണമെന്നും ഞാൻ കാണിച്ചിരുന്നില്ല, കാരണം പുറത്ത് ഞങ്ങൾ രണ്ടാളും പാടെ കൂടിയിട്ട് ഞാനും എൻ്റെ സിസ്റ്ററിനും കൂടിയിട്ട് ഞങ്ങൾ കുറച്ചധികം നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ മീൻ നന്നാക്കൽ പരിപാടി നടക്കുക കേട്ടോ. കാരണം ഓന് തലയും പൂജ കൊടുക്കണം മീനും പൂജ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓന് ഭയങ്കര അലമ്പുണ്ടാക്കും. ഞാനാണെങ്കിൽ മീൻ കൊടുക്കൂല, അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ വേഗം അത് മസാലയൊക്കെ പുരട്ടി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചക്ക് ഇത് പൊരിക്കണില്ല, കാരണം ഇതിപ്പോൾ ഒരൊറ്റ നേരത്തിന് ഉണ്ടാക്കാനുള്ളതുള്ളൂ. അപ്പോൾ ഏതായാലും ഉച്ചക്ക് ഇപ്പോൾ ഞാനും സെനുമോനും ഒറ്റക്കല്ലേ, അപ്പം ഞങ്ങൾക്കിപ്പോൾ ആ ഒരു കറി മാത്രമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് എല്ലാം ഞാൻ ഫ്രിഡ്ജിൽ മാറ്റിയേക്കാണ് കേട്ടോ. എന്നിട്ട് ഇനി വൈകുന്നേരത്ത് ആണ് പൊരിക്കുക. അപ്പോൾ പിന്നെ എല്ലാവർക്കും കഴിക്കാനുണ്ടാവും ചെയ്യും. പിന്നെ അതിന് ഞാൻ ഒരു മീൻ മാറ്റി വെച്ചിട്ടുണ്ടേനി കേട്ടോ, കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് നമുക്ക് 4 മണിക്കൊരു നാടൻ വിഭവം ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം മദ്രസ ഒന്ന് നേരത്തെ വിട്ട് വന്നിട്ടുണ്ടേനെ. അപ്പോൾ ഓല് വന്ന സമയത്ത് ഞാൻ മീൻ നന്നാക്കായതുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ ആൾ മുടിയൊക്കെ കെട്ടിയിട്ടുണ്ടേനി കേട്ടോ.
എന്ത് രസല്ലേ?
കൊള്ളാം.
അല്ല, ഞാൻ പറഞ്ഞത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് കണ്ണാടിയിൽ പോയി നോക്കുന്നുണ്ട് കേട്ടോ ആൾ. കണ്ണാടിയിൽ നോക്കി ഒക്കെ ഒന്ന് ശരിയാക്കി ലെവലാക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഓള് ഇഷ്ടപ്പെട്ട് കെട്ടിയതല്ലേ, പിന്നെ ഞാൻ മാറ്റി കൊടുക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പം ഇനി ഞാനേ വേഗം മീൻകറി റെഡിയാക്കി എടുക്കട്ടെ. മീൻ കറി വെച്ചാലേ ഇവിടെ ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ മീൻകറി ഇഷ്ടമുള്ള ആൾ കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം പൊരിയാണ് ഉണ്ടാക്കൽ, പൊരിക്കലാണ് കേട്ടോ മീൻ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ 4 മണിക്കൊരു വിഭവം ആകെ നാവുടക്കി വിഭവം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് മീൻകറി വേണം. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ അതിന് കുറച്ച് ഇസ്കിങ്ങാണ്ട് മീൻകറി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ മീൻകറിയൊക്കെ സെറ്റാക്കി. നമ്മുടെ മറ്റേ കറിയില്ലേ, മറ്റേ ചക്കക്കുരു കറി, അതുണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം അത് നമുക്ക് റെഡിയാക്കി എടുക്കണം. അതിന് മുന്നേ ഞാനിവിടെ ഈ പഞ്ചസാര പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിനി, അത് ഉണങ്ങിയിട്ടുണ്ടായിനി. അപ്പം അതിക്ക് പഞ്ചസാരയൊക്കെ ഒന്ന് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചോറ് റൈസ് കുക്കറിൽ വെച്ചിട്ടുള്ളൂ, വെന്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ കറി ഉണ്ടാക്കുന്നതിന് മുന്നേ ഈ വക പണികളൊക്കെ ഇങ്ങോട്ട് എടുത്തേക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലത്തെ നമ്മുടെ ചക്കല്ലേന്നോ, അപ്പോൾ ആ ചക്കന്റെ ബാക്കി കുറച്ചുകൂടെ ഉണ്ട്. ചക്കട ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ച് എടുത്ത് വെച്ചത്. പക്ഷേ ഇന്നിപ്പോൾ ചക്കട ഉണ്ടാക്കൽ നടക്കുമോ തോന്നിയില്ല. അപ്പോൾ ഇത് വെറുതെ ഈച്ചകൾക്ക് പണിയാണ്, ഭയങ്കര സ്മെല്ലുമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് വല്ല ചുള ഇരിഞ്ഞിട്ട് ഫ്രിഡ്ജിക്ക് മാറ്റിയേക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നല്ലോണം പഴുത്ത് നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. അപ്പം അത് ഞാൻ ഫ്രിഡ്ജിക്ക് ഇന്ന് ഇനിയിപ്പോൾ അത് എടുത്ത് ഉപയോഗിച്ചിട്ടില്ലെങ്കിലേ പിന്നെ നാളേക്കൊക്കെ ഒന്നിനും പറ്റൂല കേട്ടോ. തൊടുക്ക് ഇടാനേ പറ്റുള്ളൂ. പക്ഷേ അങ്ങനെ കേടത്തി കളയാനും പറ്റൂലല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ വേഗം ചോള പറിച്ചിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് ഞാനിതാ പാത്രത്തിലാക്കിയിട്ട് ഇത് ഫ്രിഡ്ജിക്ക് മാറ്റുകയാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ചക്കട ഉണ്ടാക്കണം, പക്ഷേ ഇന്നല്ല, നാളെ പറ്റുമെങ്കിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിന് ഉണ്ടാക്കുമോ അതും അറിയില്ല കേട്ടോ. ഓരോ സമയത്ത് ഓരോരോ തോന്നലാണ്. ഏതായാലും ഇപ്പം ഇന്ന് തടിച്ച് കണ്ട് ഫ്രിഡ്ജിക്ക് വെക്കട്ടെ കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഞാനും ഓരോന്നോരോന്ന് ഇസ്ക്കുണ്ട്. നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ, തിന്നാണ്ടിരിക്കാൻ തോന്നണില്ല. അപ്പം ഞാൻ ചക്കയൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ നമ്മുടെ മീൻകറിയും റെഡിയാക്കിയിട്ടുണ്ടായിനി കേട്ടോ. ഞാൻ അതിന്നൊരു 3-4 പീസ് എടുത്തിട്ട് കുറച്ച് ഒരു മീൻകറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിനിയത്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ചക്കക്കുരു ഉണ്ടല്ലോ, ചക്കക്കുരു കറി ബാക്കി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചക്കക്കുരു പറ്റ തണുത്തിട്ടുണ്ടായിനി കേട്ടോ, കുറേ സമയമായി. ചില സമയങ്ങളിൽ അങ്ങനെയാണ്, ഫസ്റ്റ് ഉണ്ടാക്കിയ പിന്നെ അതിന്റെ ബാക്കി പ്രിപ്പറേഷൻസ് ലാസ്റ്റ് കേൾക്കാനും വരിക. അപ്പോൾ ഞാനതിക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിനിയത്. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ട് എന്നിട്ട് പിന്നെ അതിക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉപ്പും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾ ഒന്ന് തിളച്ച് വന്നപ്പോഴാണ് നമ്മൾ മുരിങ്ങന്റെ ഇല ഇട്ട് കൊടുക്കണത് കേട്ടോ. മുരിങ്ങന്റെ ഇല ചേർത്തിട്ട് അധികമൊന്നും വേവിച്ചെടുക്കണ്ട. മുരിങ്ങന്റെ ഇല ഒന്നോ രണ്ടോ തള തളിച്ചാൽ വേകും, അത്ര വേവ് ഉണ്ടാവുള്ളൂ മുരിങ്ങന്റെ ഇലക്ക്. അപ്പം ഞാനതൊന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വെച്ച് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളിയും ചെറുള്ളിയും അരിഞ്ഞെടുത്തതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. വെളുത്തുള്ളി വേണമെങ്കിൽ ചേർത്താൽ മതി. ചക്കക്കുരു ആയതുകൊണ്ട് ചിലപ്പോൾ ഗ്യാസിൻ്റെ ചിലർക്കെങ്കിലും ഗ്യാസിൻ്റെ അസ്കിത ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ ഈ കറിക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം അത്രേ ഉള്ളൂ, നമ്മളെ ചക്കക്കുരു മുരിങ്ങ കറി ഇവിടെ റെഡിയായി. ഇത് മലപ്പുറത്തിൻ്റെ സ്പെഷ്യലാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്നെപ്പോലെ ഈ കറീനോട് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഈ കറി മാത്രം മതി ചോറുണ്ണാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ അലക്കൽ രാവിലെ കഴിച്ചു കേട്ടോ. പക്ഷേ ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്. ഇന്നിപ്പോൾ വീഡിയോ ഷൂട്ടിംഗ് ഉണ്ടായതുകൊണ്ട് ഒന്ന് കഴിയുമ്പോൾ ഒന്ന് എന്ന് പറഞ്ഞ മാതിരി ഇങ്ങനെ ഓരോരോ പണികളായതുകൊണ്ട് അലക്കൽ ഇന്ന് ലാസ്റ്റ് കാണണ്ടായത്. അപ്പോൾ അലക്കിയത് തോരടാൻ വേണ്ടിയിട്ട് വന്നപ്പോഴാണ് മുറ്റത്ത് നിറയെ ചമ്മലുകൾ കണ്ടത്. അപ്പം എന്നാൽ പിന്നെ അതൊന്ന് അടിച്ചു വാരി എടുക്കലും ആ കൂട്ടത്തിൽ കൂടെ തന്നെ ഇങ്ങോട്ട് ആകാമെന്ന് വിചാരിച്ചു. മുറ്റത്തേക്ക് വല്ലപ്പോഴും ഇറങ്ങുമ്പോഴുള്ളൂ ഈ വക പണികളൊക്കെ നടക്കുക കേട്ടോ. അപ്പം ഞാൻ ആദ്യം മുറ്റടിച്ചു വരട്ടെ, എന്നിട്ട് വേണം അലക്കിയതൊക്കെ തോരടാൻ വേണ്ടിയിട്ട്. എൻ്റെ മുറ്റടി കഴിയണ വരെ വെയിൽ തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അലക്കിയിട്ടാണ് കഴിഞ്ഞേക്ക് തന്നെ മഴ പെയ്തു കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ അലക്കിയിട്ടത് നേരെ വൈകിട്ടോ എന്താണെന്നറിയില്ല, വെയിലിന് അത്രയ്ക്ക് കണ്ട് വലിയ ഇഷ്ടമായില്ല. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞേക്ക് തന്നെ മഴ പെയ്തിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ ഞാനൊക്കെ അലക്കിയിട്ടതൊക്കെ വീണ്ടും തിരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിനി. കുട്ടികളെ ചെറുതൊക്കെ ഇങ്ങനെ നമ്മളെ വറകട്ടി ഇവിടുന്ന് മാറ്റിയിട്ടില്ല കേട്ടോ, ബേക്കിക്ക് മാറ്റണം. പക്ഷേ ഇതിൽ കുറേ വറകൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ മാറ്റാതെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മുടെ മീൻ കറിയും പിന്നെ നമ്മുടെ ചക്കക്കുരും മുരിങ്ങയും കറിയില്ലേ അതൊക്കെ കൂട്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഒരു 3:30 4 മണിയൊക്കെ ആകാൻ സമയത്താണ് കേട്ടോ വീണ്ടും അടുക്കളയിൽ കയറുന്നത്. ഈ സമയത്തൊക്കെ നല്ല വെയിലാണ് കേട്ടോ. ഞാൻ അലക്കിയിട്ടപ്പോൾ ഇനി വെയിലിന് സൂക്കേട്. എൻ്റെ അലക്കിയെടുത്തച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ വെയിൽ വന്ന്. എന്താ അപ്പം അങ്ങനെ ഒരു സ്വഭാവം. ഞാൻ വീണ്ടും പിന്നെ വെയിലത്തിടാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പേ കുറച്ച് കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിനി. നമ്മളെ നാട്ടിൽ പൂളാന്ന് പറയും. അപ്പോൾ ഈ സാധനം അന്ന് കുടിയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. 2 ദിവസമായി ഇത് കൊണ്ടുവന്നിട്ട്. ഇമ്മ ഇന്നലെ വിളിച്ചപ്പോഴും കൂടി പറഞ്ഞു, ഞാൻ പൂള കേടത്തിയിട്ടേ ചടങ്ങുള്ളൂ, അതുകൊണ്ടൊന്ന് ഉണ്ടാക്കി തിന്നുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി കേട്ടോ ഉമ്മ. അപ്പം എന്നാ വെറുതെ കേടത്തണ്ടല്ലോ, അപ്പം ഇന്ന് ഉണ്ടാക്കി തിന്നിട്ട് കേട്ടോ. അപ്പോൾ അതാണ് അതിനാണ് ഞാൻ മീൻകറി ഉണ്ടാക്കി വെച്ചത് കേട്ടോ. കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴേക്കും കപ്പയും മീൻകറിയും ആക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നിപ്പോൾ ഞാൻ ഫുള്ള് നാടൻ വിഭവങ്ങളാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിനിയത്. അപ്പം നമ്മൾ എന്നും പുറത്തുനിന്ന് വാങ്ങുന്ന പച്ചക്കറികളും ഒക്കെ വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കുക. അപ്പം ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക, കിട്ടണ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കുന്നത്. ഞാൻ മിക്കവാറും ദിവസം ഉണ്ടല്ലോ മറ്റേ എന്താ പച്ചക്കറികളൊക്കെ കഴിയണ ദിവസങ്ങളിൽ തൊടു കൂടെയൊക്കെ അല്ലേ വല്ല മുരിങ്ങയെ കാന്താരിയോ ഒക്കെ തപ്പി ഇറങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടണോണ്ടൊക്കെ വെക്കലുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കപ്പ ഉണ്ടല്ലോ, തൊലിയൊക്കെ തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ആദ്യം ഒന്ന് വേവിച്ച് എടുത്ത് ഒന്ന് രണ്ട് തള തളിച്ചതിന് ശേഷം അതിൻ്റെ ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് ഉടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിനി. അത് ഇങ്ങനെ കൂട്ടാണ്ടാക്കുമ്പോൾ എനിക്കിങ്ങനെ ഉടച്ചെടുക്കണം. അവിടെ ഇവിടെയൊക്കെ എന്നാലും പേരിന് കാണാനുണ്ടാവും നമ്മുടെ ചക്കക്കുരുവിൻ്റെ കൂട്ടം പറഞ്ഞ പോലെ തന്നെ. അപ്പം നമ്മുടെ കൂട്ടാൻ റെഡിയായി കേട്ടോ. അതിക്ക് പിന്നെ ഞാൻ കടുക് ഇടുക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പുറത്തെ അടുപ്പത്ത് കട്ടൻ ചായക്കുള്ള വെള്ളവും റെഡി ആയിക്കണം കേട്ടോ. അങ്ങനെ ഞാനൊരു വായന്റെ ഇലേന്റെ പൊട്ടൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിക്ക് കപ്പിയും മീൻകറിയൊക്കെ ഒഴിച്ചിട്ട് അതിൽ കൈയിട്ട് വാരിയിട്ടാണ് ഞങ്ങൾ മൂന്നാളും കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം തന്നെ നമ്മളെ വീഡിയോ ഒരുപാട് വലുതായില്ലേ, അപ്പോൾ 20 മിനിറ്റൊക്കെ ആയി. അപ്പം നിങ്ങൾക്ക് ബോറടിച്ചോ? അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞപ്പോൾ അതാ മഴ നല്ലപോലെ ഇരുട്ടുത്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Bye bye.